കുറേ ആൾക്കാർ വീട്ടിൽ പോയി. അതായത് ഇന്നിവിടെ പബ്ലിക് ഹോളിഡേ ആണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാരും കൂടെ ഉള്ളൂ. അവർ ഇച്ചിരി മടി കൂടുതലുള്ളവരായതുകൊണ്ട് അവർക്കാണ് ഇന്നത്തെ പണി ഫുള്ള്. സോ they are പണിയെടുക്കലിങ്. വിട്ടോ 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 വിട്ടോ, കാണിക്കണൊക്കെ കാണിച്ചില്ല, പോട്ടെ പോട്ടെ. പുള്ളിക്കാരി ഇന്ന് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഉദ്ദേശമാണ് കാണുന്നത്. ഇന്നിപ്പോൾ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ കുറേ പേര് തിരിച്ച് വീട്ടിൽ പോയി. എന്നൊക്കെ ആയാലും കുഴപ്പമില്ലായിരുന്നു. ആസ് യൂഷ്വൽ നമ്മൾ വരുന്നു, നമ്മുടെ പണികളൊക്കെ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ മറ്റേ മാനേജർ ഉണ്ടല്ലോ, അവൻ ബ്രേക്കിലായതുകൊണ്ട് അതിന്റെ കുഞ്ഞു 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 തലവേദനകളുണ്ടായിരുന്നു. അപ്പാർട്ട് ഫ്രം that എല്ലാ കാര്യങ്ങളും സ്മൂത്തായിരുന്നു. പിന്നെ താഴെ ഒന്ന് രണ്ട് ആൾക്കാർ വന്നില്ല ഈ നാഷണൽ ഹോളിഡേയുടെ കാരണം കൊണ്ട്. എന്തുകൊണ്ടാണ് നാഷണൽ ഹോളിഡേ എന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇന്ന് നാഷണൽ ഹോളിഡേ ആണ്. വർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനി എനിക്കൊരു 2 മണിക്കൂറും കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ പയ്യെ പോവും. ഓൾറെഡി വയ്യാണ്ടായി, വയസ്സായി, അറിയാൻ പാടില്ല. ഇപ്പം.